നമസ്കാരം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരും ഭൂപ്രമുഖന്മാരുമെല്ലാം സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഒരു വികസനത്തിന് വളരെ നിർണായകമായ പല സംഭാവനകളും നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പല രാജകുടുംബങ്ങളും പിന്നീട് ജനാധിപത്യ ഭരണം വന്നപ്പോൾ അവരുടെ കയ്യിലുള്ള ഭൂമി, അവരുടെ കയ്യിലുള്ള സമ്പത്ത്, അവരുടെ കയ്യിലുള്ള സ്ഥാപനങ്ങൾ ഇതെല്ലാം പൊതു സ്വത്താക്കി മാറ്റുകയും സർക്കാരിന് കീഴിൽ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് മഞ്ചേരി കോവിലകം. മഞ്ചേരി കോവിലകവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ നിരവധി സ്ഥാപനങ്ങൾ, മഞ്ചേരിയിലെ നിരവധി സ്ഥാപനങ്ങൾ ഈ മഞ്ചേരി കോവിലകത്തിൻ്റെ ഭൂമിയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇവരെല്ലാം ഈ ഭൂമിയെല്ലാം ഈ നമ്മുടെ പൊതു സമൂഹത്തിൻ്റെ നന്മയ്ക്കായി അവർ സർക്കാരിന് വിട്ടുകൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ വിട്ടുകൊടുത്ത ഭൂമി ഈ മഞ്ചേരി കോവിലകത്തിന് തന്നെ വലിയ ശല്യമായി മാറുന്ന രീതിയിലേക്ക് വരുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഞ്ചേരി കോവിലകം പ്രതിനിധി ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കഴിഞ്ഞ ദിവസം ഒരു പരാതി പോലീസ് സ്റ്റേഷന് നൽകിയിട്ടുണ്ട്. ആ പരാതി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിരവധി ഭൂമി ഇതെല്ലാം നമ്മൾ ഈ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കായി വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു മനോഭാവം അല്ലെങ്കിൽ ആ വിട്ടുകൊടുത്തത് ഇപ്പോൾ കോവിലകത്തിന് ശല്യമായി മാറിയിരിക്കുകയാണ്. ഉദാഹരണത്തിന് മഞ്ചേരി ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന ഭൂമി അത് പൊതു ശൗചാലയം നിർമ്മിക്കാനാണ് കോവിലകം നഗരസഭയ്ക്ക് കൈമാറിയത്. എന്നാൽ ഇന്ന് അവിടെ മഞ്ചേരി ബസ് സ്റ്റാൻഡാണുള്ളത്. മാത്രമല്ല ഈ മഞ്ചേരിയുടെ മഞ്ചേരി കോവിലകവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുടെ ഉത്സവാഘോഷ പരിപാടികളുമൊക്കെ നടത്തുന്ന ആൽത്തറയും മറ്റു കാര്യങ്ങളും, ഈ ആൽത്തറയൊക്കെ ഇപ്പോൾ ഈ സാമൂഹ്യ വിരുദ്ധർ കയ്യേറിയിരിക്കുന്നു, ഒരു പൊതു സ്വത്ത് പോലെ ആയി മാറിയിരിക്കുന്നു. മാത്രമല്ല ഒരു സർക്കാർ ആശുപത്രി, അവിടുത്തെ സർക്കാർ ആശുപത്രിക്ക് ഭൂമി നൽകിയത് മഞ്ചേരി കോവിലകമാണ്. ആ സർക്കാർ ആശുപത്രിക്ക് പേര് കൊടുത്തിരിക്കുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി മറ്റൊരു വ്യക്തിയുടെ പേരാണ്. ഇതെല്ലാം ഇപ്പോൾ മഞ്ചേരി കോവിലകം ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഇപ്പോൾ നട നടന്നിരിക്കുകയാണ്. എല്ലാ ഭൂമിയും അവർ പൊതുജന നന്മയ്ക്കായി വിട്ടുകൊടുക്കുന്നു. പക്ഷേ അവിടെ പരമ്പരാഗതമായി ഉണ്ടായിരുന്ന ഒരു നെൽപ്പാടമുണ്ട്. ആ പാടം ഒരു കാരണവശാലും ആർക്കും വിട്ടുകൊടുക്കാൻ മഞ്ചേരി കോവിലകം തയ്യാറല്ല. എന്നാൽ അവിടെ പലരും ഇപ്പോൾ കയ്യേറി കയ്യേറിയിരിക്കുന്നു. അവിടെ സുഡാപ്പികൾ കയ്യേറി ഒരു മഡ് റേസ് നടത്താൻ പരിപാടിയിടുന്നു എന്ന് ആ ഈ മഡ് റൈസിൻ്റെ ഫ്ലക്സ് ബോർഡുകളും സമൂഹ മാധ്യമങ്ങളിലെ പരസ്യവും ഒക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഈ മഞ്ചേരി കോവിലകം പ്രതിനിധി ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഞങ്ങളുമായി ആലോചിക്കാതെ, ഞങ്ങളുടെ അനുമതിയില്ലാതെ ഞങ്ങളുടെ സ്ഥലം ഇതാ ഏതാനും ചില സുഡാപ്പികൾ ചേർന്ന് കയ്യേറുന്നു. അവിടെ അവർ മഡ് റൈസും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്നു. എന്തിനാണ് ഈ മഡ് റൈസ് നടത്തുന്നത്? അതിൻ്റെ ഉദ്ഘാടകനാകട്ടെ കേരളത്തിൻ്റെ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമാണ്. അതായത് ഈ മഡ് റൈസ് പോലെയുള്ള പരിപാടികൾക്ക് എല്ലാവിധ ആശീർവാദവും നൽകുന്നത്, പ്രോത്സാഹനവും നൽകുന്നത് ഈ മന്ത്രിയാണ്, അതായത് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. ടൂറിസം വകുപ്പ് മന്ത്രിയാണ് ഈ പറയുന്ന മഡ് റേസ് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത്. നവംബർ ഒൻപതാം തീയതിയാണ് മഡ് റേസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് അല്ലെങ്കിൽ ആ ഉദ്ഘാ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മന്ത്രിയാണ്. മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി നേരെ ചൊവ്വയാണോ നടക്കുന്നത്? അത് ആരുടെയെങ്കിലും ഭൂമി കയ്യേറിയിട്ടാണോ നടക്കുന്നത്? ഇതിൻ്റെ പിന്നിൽ ഏത് മാഫിയാണുള്ളത്? ഇതിൻ്റെ പിന്നിൽ ലഹരി കച്ചവടവുമായി ബന്ധമുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ടത്. പക്ഷേ മന്ത്രി അവരുടെ സ്വന്തം ആളുകളുടെ പരിപാടിയായത് കാരണം ഇങ്ങനെ എല്ലാത്തിനും പ്രോത്സാഹനം നൽകുകയാണ്. അതിൽ പെട്ടിരിക്കുകയാണ് ഈ മഞ്ചേരി കോവിലകം. അതുകൊണ്ട് തന്നെ മഞ്ചേരി കോവിലകത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ നെൽപ്പാടം, ഈ നെൽപ്പാടങ്ങളും മറ്റുമൊക്കെ സംരക്ഷിക്കപ്പെടണം എന്നാണ് ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ നയം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ പാടശേഖരത്തിനുള്ളിലേക്ക് വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മഡ് റേസ് നടത്തി അവിടെ മൊത്താകെ പ്രകൃതിയെ ഉൾപ്പെടെ നാശം വരുത്തി ആ പ്രദേശത്തെ ഒന്നാകെ നാശമാക്കാനും അതുപോലെ തന്നെ ഈ കോവിലകത്തിൻ്റെ ഭൂമി പിടിച്ചെടുക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇന്നവർ അവിടെ മഡ് റേസ് നടത്തും. അത് ചോദ്യം ചെയ്തില്ല എങ്കിൽ തീർച്ചയായും നാളെ മറ്റേതെങ്കിലും പരിപാടിയായിരിക്കും. ഇങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന ഏക്കർ കണക്കിന് വരുന്ന ഭൂമി ആരുടെയെങ്കിലും കൈവശമുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെയാണ് ഭൂമികൾ കയ്യേറുന്നത്, ഇങ്ങനെയാണ് ഭൂമികൾ അന്യാധീനപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോവിലകം പരാതിയുമായി വന്നിട്ടുണ്ട്. ഈ മഞ്ചേരി കോവിലകത്തിന്റെ പ്രതിനിധിയായ യദു വർമ്മയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ മഡ് റൈസ് ആക്ടിവിറ്റി തടയണമെന്നും ആരെയും ഈ ഭൂമിയിലേക്ക് കയറാൻ അനുവദിക്കരുത് എന്നും ആവശ്യമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ നൽകണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് യദു വർമ്മ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. യദു വർമ്മയുടെ മാമിയുടെ കയ്യിലാണ് ഈ പേരിലാണ് ഈ ഭൂമിയുള്ളത്. അവരൊന്നും അവരെല്ലാം വിദേശത്താണ്, അവരൊന്നും നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഭൂമി സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പ്രതിനിധി എന്ന നിലയിൽ എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടി ആയത് കാരണം പോലീസ് ഇക്കാര്യത്തിൽ വേണ്ട നടപടി സ്വീകരിക്കുമോ എന്ന സംശയത്തിൽ കൂടിയാണ്. മാത്രമല്ല, ഈ പരാതി നൽകിയതിനെ തുടർന്ന് യദു വർമ്മയ്ക്ക് നേരെ പല ഭാഗത്തു നിന്നും ഭീഷണികൾ ഉണ്ടാകുന്നു. ഈ മഡ് റൈസ് നടത്തുന്നതിന് പിന്നിൽ ആ പ്രദേശത്തുള്ള ലഹരി മാഫിയ സംഘമാണ് എന്ന് ഈ കോവിലകം സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കോവിലകത്തിൻ്റെ വകയായിട്ടുള്ള ആൽത്തറയിൽ ഇത്തരത്തിലുള്ള ലഹരി മാഫിയ വലിയ രീതിയിലുള്ള തേരോ തേർവാഴ്ച നടത്തുന്നു. അവിടെ ബാലപീഡനം അടക്കം നടക്കുന്നുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഈ കോവിലകം, മഞ്ചേരി കോവിലകം ആരോപിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രസക്തമായ ചോദ്യം, ഇങ്ങനെ ഈ പട്ടാപ്പകൽ ഒരാളുടെ ഭൂമി കയ്യേറാൻ സാധിക്കുമോ? അതും ഈ പാടശേഖരം പോലെയുള്ള ഭൂമിയിലാണ് ഇത്തരത്തിലുള്ള കൂത്താട്ടം നടത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഒത്താശ ചെയ്യുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമാകട്ടെ കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രിയും. Web desk Tatwamayi News.